സെറ്റായി.
വേറെ കുറച്ച് സെറ്റാണ്. നമ്മൾ മെയിനായിട്ട് ആൽബർട്ടിനെ വിളിച്ചു വരുത്തി.
കളി കഴിയുമ്പോ പിള്ളേരൊക്കെ ക്ഷീണിക്കും. അപ്പൊ അതിനൊരു സ്പോൺസർ വേണം.
അതിന് കുറച്ച് സ്പോൺസറിന്റെ ആവശ്യമുണ്ട്,
ആ സ്പോൺസർ നീ അങ്ങോട്ട് കൊടുക്കുക. അതാണ് ഞങ്ങൾ കണ്ട കിനാശ്ശേരി.
ഞങ്ങളെ ആവശ്യം.
ഒന്നാമത് ടർഫിൽ കളിക്കണം. നമ്മുടെ ഈ ഭാഗത്ത് നല്ല ഗ്രൗണ്ടുകളൊന്നും ഇല്ല നിലവിൽ.
അതാണ് പ്രശ്നം.
ആകെ ഉണ്ടായത് കുസാറ്റിൻ്റെ ഗ്രൗണ്ടാണ്. അവിടെ ഏകദേശം രാവിലെ ഒരു 100-200 പേരുടെ അടുത്ത് നടക്കാനും വരും. കളിക്കൊരു 4 ഫുട്ബോൾ കോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ക്രിക്കറ്റ് കളിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം അതുമില്ല, നടക്കാനാണ്.
അത് ഫുള്ള് അടച്ചിട്ട് ക്യാമ്പസിന് വേണ്ടി അവിടെ ടർഫ് ഗ്രൗണ്ട് ഇതൊക്കെ വരികയാണ്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെ അവർക്കും ഇവിടുന്ന് കുന്നത്തേരിന്നൊക്കെ അവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ സ്ഥിരം കളിച്ചിട്ടുണ്ട്.
അതാ വലിയ ഗ്രൗണ്ട് ടർഫാക്കിയായിരുന്നാ?
അത് പണി നടന്നുകൊണ്ടിരിക്കുക, പക്ഷേ കാര്യമായിട്ട് മൂവ്മെൻ്റ് ഒന്നും ഇല്ല. പണി തീർന്നിട്ട് ഞങ്ങൾക്ക് സ്ലോട്ട് തരാമെന്ന് പറഞ്ഞു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കോർണറിൽ ഒന്ന് ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഗ്രൗണ്ട് ഓപ്പൺ ആകുമ്പോൾ നിങ്ങളൊരു ചെറിയ ഫീസ് കൊടുത്തിട്ട് കളിച്ചോളാം അങ്ങനെയൊക്കെ.
ഓ പിന്നെ അതേ തീരുമാനമായി.
സ്കൂളുകളുടെ ഗ്രൗണ്ട് അതൊന്നും ഇനി കെട്ടിടങ്ങളാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞൊരു ഉത്തരവ് വന്നേക്കണം ഇപ്പോഴാണ്. അപ്പോഴത്തേനും പണിയാനുള്ളവരൊക്കെ പണിത് കഴിഞ്ഞ്. ഇപ്പം നമുക്ക് ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ നമുക്ക് ടർഫ് എടുത്ത് കളിക്കാൻ പറ്റുമോ?
റെന്റ് വരില്ലേ മിനിമം ഇവിടെ തന്നെ 1800 വരും.
ഞാൻ അയച്ചുതരാം കേട്ടോ, ഞാൻ മീറ്റിങ്ങിലാണ്, ഞാൻ അയച്ചുതരാം.
1800 മിനിമം എല്ലായിടത്തും ഒരു 1500 അടുത്ത് എന്തായാലും വരും.
അപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ തന്നെ എത്ര മണിക്കൂർ എടുക്കും?
നമ്മ വെറുതെ ഇടിയും കുത്തൂല, മര്യാദ കളിച്ചാൽ സീസൺ ഇത് മാത്രമല്ല.
ആർക്കും പരിക്ക് പറ്റിക്കാണ്ട്.
ഇട്ട് കൊടുക്കാണ്ട് നോർമലായിട്ട് നമ്മൾ വലിയ ആൾക്കാർ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കളി നമ്മൾ കളിക്കുക.
ശനിയാഴ്ച ഒരു കളിയല്ലേ ഉള്ളൂ.
അതെ
ആ ശരിയാ.
ശനിയാഴ്ചത്തെ ഒരു കളി വലിയ കുഴപ്പമില്ല. ഞായറാഴ്ച 2 കളിയുണ്ട്. അത് ഇഞ്ചുറി പറ്റാണ്ട് പരിക്ക് പറ്റാതെ കളിക്കാൻ നോക്കാം.
ഇതിപ്പോൾ എത്ര മിനിറ്റാ കളി?
15 15
30 മിനിറ്റ്
30 മിനിറ്റ്.
ഇല്ല, ടൈം ഇതാക്കിയുള്ള 10-15 ആയിരിക്കണോ എന്ന് പറയണ്ടേ.
ആണോ?
നോർമലി 15 15
PP കയറാൻ പറ്റില്ല. എങ്ങനെ നമ്മൾ
അവര് കമ്മിറ്റി വീട്ടൊന്നും പറഞ്ഞിട്ടില്ല.
15 15.
15.
ആദ്യത്തെ 15 മിനിറ്റ് കഴിയുമ്പോൾ റെസ്റ്റ്, ഇന്റർവെല്ല്.
പിന്നെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 15 മിനിറ്റ് കൂടെ.
അപ്പം തന്നെ
ആ
എല്ലാവരും നന്നായിട്ട് കളിക്കാം.
ഞങ്ങൾക്ക് ഗ്രൗണ്ടിൻ്റെ പുറത്ത് നിന്നിട്ടുള്ള സപ്പോർട്ടേ തരാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്.
നമുക്ക് നാളത്തെ വലിയ കുഴപ്പമില്ല, ഒരു കളി വരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2 കളിയാണല്ലോ. നോർമലി ശരിക്കും പറഞ്ഞാൽ ലീഗൊക്കെ വെക്കുമ്പോൾ ഒരു കളി വെച്ച് ഡെയിലി പറ്റുള്ളൂ.
ഇന്ന് രണ്ടാമത്തെ കളിയല്ലേ?
ഫസ്റ്റ് കളി ഫസ്റ്റ് കളി രണ്ടാമത്തെ കളിയോ?
ഒരു കളി വെച്ച് രണ്ടാമത്തെ
രണ്ടാമത്തെ കളി
രണ്ടാമത്തെ കളിയോ?
ശരിക്കും പറഞ്ഞാൽ ഒറ്റ കളി ശരിക്കും ഫുട്ബോൾ ശരിക്കും പറഞ്ഞാൽ പറ്റുള്ളൂ. രണ്ടാമത്തെ കളി കളിഞ്ഞാൽ അടപ്പളകി പോയി. അത് ഞാൻ ആലോചിക്കുന്ന ഇവന്മാർ രണ്ടാമത് അങ്ങനെ പ്ലാൻ ചെയ്ത് ഭയങ്കര ഇതായി പോയി.
ടൈം ഒരു കളി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് പിന്നെ ഇറങ്ങുമ്പോഴേ
എന്തായാലും
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ 3 കളി ജയിച്ചാൽ അടുത്ത ഞായറാഴ്ച 2 കളിയാണ്.
സെമി ഫൈനല്.
ആ സെമി
ഓ
അത് ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച ഒരു കളി ഞായറാഴ്ച ഒരു കളിയായിട്ട് വെക്കേണ്ടതാണ് അത്.
അത് ആക്ച്വലി ഇവർ സംഭവം എന്ന് വെച്ചാൽ ഫണ്ട് കുറയ്ക്കാൻ വേണ്ടി കാണിച്ച സംഭവമാണ് അല്ലേ? അങ്ങനെ ശരിക്കും പറഞ്ഞാൽ
പക്ഷേ ആ കളിക്കുന്ന പ്ലേയേഴ്സ് എല്ലാം പരിക്ക് വരും. ഒന്നാമത് ടർഫിൽ കളിക്കണം.
അതാണ് പ്രശ്നം.
നമ്മുടെ ഈ ഭാഗത്ത് നല്ല ഗ്രൗണ്ടുകളൊന്നും ഇല്ല നിലവിൽ. ആകെ ഉണ്ടായത് കുസാറ്റിൻ്റെ ഗ്രൗണ്ടാണ്. അവിടെ ഏകദേശം രാവിലെ ഒരു 100-200 പേരുടെ അടുത്ത് നടക്കാനും വരും. കളിക്കൊരു 4 ഫുട്ബോൾ കോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ക്രിക്കറ്റ് കളിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം അതുമില്ല, നടക്കാനാണ്.
അത് ഫുള്ളടിച്ചിട്ട് ക്യാമ്പസിന് വേണ്ടി അവിടെ ടർഫ് ഗ്രൗണ്ട് ഇതൊക്കെ വരികയാണ്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെ അവർക്കും ഇവിടുന്ന് കുന്നത്തേരിന്നൊക്കെ അവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ സ്ഥിരം കളിച്ചിട്ടുണ്ട്.
അതാ വലിയ ഗ്രൗണ്ട് ടർഫാക്കിയായിരുന്നാ?
അത് പണി നടന്നുകൊണ്ടിരിക്കുക, പക്ഷേ കാര്യമായിട്ട് മൂവ്മെന്റ് ഒന്നും ഇല്ല. പണി തീർന്നിട്ട് ഞങ്ങൾക്ക് സ്ലോട്ട് തരാമെന്ന് പറഞ്ഞു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കോർണറിൽ ഒന്ന് ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഗ്രൗണ്ട് ഓപ്പൺ ആകുമ്പോൾ നിങ്ങളൊരു ചെറിയ ഫീസ് കൊടുത്തിട്ട് കളിച്ചോളാം അങ്ങനെയൊക്കെ.
ഓ, പിന്നെ അതേ തീരുമാനമായി.
അവിടെ ഫുട്ബോളും ക്രിക്കറ്റും പിന്നെ നടക്കാൻ വന്നവരുണ്ട് പ്രായമായവരൊക്കെ.
അത്
പകല് രാവിലത്തെ ഒരു 200 പേരുടെ അടുത്ത് ആ ഗ്രൗണ്ടിൽ വന്ന് പോകുന്നുണ്ട് രാവിലെ.
നട
പിന്നെ വൈകിട്ട് കുസാല ക്യാമ്പസിലെ പിള്ളേരും ആ ഗ്രൗണ്ടിൽ ഏകദേശം ഒരു
അവിടെ കളിക്കും.
അല്ല,
5:30 മുതൽ ആ ഗ്രൗണ്ടിൽ വന്ന് നടന്നും.
ഇതൊരു വലിയ വിഷയമാണ്. കാരണം കളിക്കാനായിട്ട് ഒരിടത്ത് ഗ്രൗണ്ടില്ല.
ഈ കളമശ്ശേരിയിൽ ഒരു ഗ്രൗണ്ട്, നല്ല ഗ്രൗണ്ട് ഉണ്ടോ
ഉള്ളതൊക്കെ ടർഫിലേക്കും പോയി. ബാക്കി എല്ലാ രാജ്യങ്ങളിലും സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഇവിടെ ഈ ഭാഗത്ത്? പിന്നെ ഏലൂര് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്നല്ല, എവിടെയാണെങ്കിലും ഗ്രൗണ്ടുകൾ ഇപ്പോൾ അവസാനം ഇപ്പോൾ 2022 ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിനകത്താണ് ഇപ്പോൾ അവസാനം പറഞ്ഞേക്കണത് സ്കൂളുകളുടെ ഗ്രൗണ്ടില്ലേ, സ്കൂളുകളുടെ ഗ്രൗണ്ട് അതൊന്നും ഇനി കെട്ടിടങ്ങളാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞൊരു ഉത്തരവ് വന്നേക്കണം ഇപ്പോഴാണ്. അപ്പോഴത്തേനും പണിയാനുള്ളവരൊക്കെ പണിത് കഴിഞ്ഞ്. ഇപ്പം നമുക്ക് ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ നമുക്ക് ടർഫ് എടുത്ത് കളിക്കാൻ പറ്റുമോ?
റെന്റ് വരില്ലേ മിനിമം ഇവിടെ തന്നെ 1800 വരും.
ഞാൻ അയച്ചുതരാം അയച്ചുതരാം കേട്ടോ.
1500 മിനിമം എല്ലായിടത്തും ഒരു 1500 അടുത്ത് എന്തായാലും വരും.
ഞാൻ മീറ്റിംഗിലാണ്, ഞാൻ അയച്ചുതരാം.
അപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ തന്നെ എത്ര മണിക്കൂർ എടുക്കും? ജേഴ്സി കൊടുക്കാം, സെറ്റായി.
സെറ്റായില്ല.
വേറെ കുറച്ച് സെറ്റാണ്ട്. നമ്മൾ മെയിനായിട്ട് ആൽബർട്ടിനെ വിളിച്ചു വരുത്തി.
കളി കഴിയുമ്പോൾ പിള്ളേരൊക്കെ ക്ഷീണിക്കും. അപ്പൊ അതിനൊരു സ്പോൺസർ വേണം.
അതിന് കുറച്ച് സ്പോൺസറിന്റെ ആവശ്യമുണ്ട്,
ആ സ്പോൺസർ നീ അങ്ങോട്ട് കൊടുക്കുക. അതാണ് ഞങ്ങൾ കണ്ട കിനാശ്ശേരി.
ഞങ്ങളെ ആവശ്യം.
നല്ല കാര്യം. ഞാൻ ഈ വഴിക്ക്
അപ്പൊ കൊടുക്കല്ലേ?
അത് തുടങ്ങിയാലേ.
കൊടുക്ക.
ആ ടീമിലൊരു ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും മാനേജർമാർ പറ.
ആ ഓക്കെ. അത് അല്ല, ഞങ്ങൾ പറയാനായിട്ട് കൂടുതലും നിങ്ങൾ
ഞാൻ നിങ്ങ തിരഞ്ഞെടുക്കണല്ലേ?
നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്
മനുവുള്ള കുറച്ച് ഇതുള്ളത്.
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ.
എടാ ക്യാപ്റ്റൻ
ആ
സീനിയർ പ്ലെയർ.
ചേട്ടൻ ക്യാപ്റ്റൻ
എല്ലാവരെയും ഭൂരിപക്ഷം മനുവിനാണെങ്കിൽ മനുവിനാക്കാം.
ആ
ആ
Vice captain
Manu captain
നിങ്ങൾ
ഓക്കെ. അപ്പൊ കൈയെടുത്ത് പാസ്സായിക്കോ.
സെറ്റായി.
നമുക്കൊന്ന് പ്രാർത്ഥിച്ചെടുക്കാം, എന്തായാലും ഒരു നല്ല തുടക്കമാവട്ടെ.
ക്യാപ്റ്റൻ
സ്പോൺസറിന്
നിങ്ങൾക്ക് കളി കഴിയുമ്പോൾ ക്ഷീണിക്കുമ്പോൾ വെള്ളവും ഫുഡും അടക്കമുള്ളത് ദേ എൻ്റെ അനിയൻ സ്പോൺസർ ചെയ്യുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു.
ജേഴ്സിട്ടില്ലേ, പോവാം വീട്ടിൽ.
നമ്മെ ഭരിക്കേണ്ട അടുത്ത തലമുറയുടെ അത് പഠനമായാലും കളിയായാലും ഏതാണെങ്കിലും ജനകീയ വാർത്തയ്ക്ക് അത് വളരെ വലിയ കാര്യമാണ്. അത് ഇതേപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകും. എന്തായാലും നാളെ വൈകുന്നേരം കളി തുടങ്ങുന്ന സമയം മുതൽ janakeeyavartha ലൈവായി ജനങ്ങൾക്ക് മുന്നിൽ പ്രക്ഷേപണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.